Hello friends, welcome to my YouTube channel. ഇതാണ് തെരണ്ടി മീൻ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇത് വൃത്തിയായി നല്ല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ വറുത്തരച്ച മുളക് കറിയാണ് വെക്കുന്നത്. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും എടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് സ്റ്റൗ ഓൺ ചെയ്യുന്നതിന് മുൻപാണ് പാത്രത്തിലേക്ക് എടുക്കേണ്ടത്. ഇതെല്ലാം സ്റ്റൗ ഓൺ ചെയ്തിട്ട് പാത്രത്തിലോട്ട് ഇട്ടാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. സ്റ്റൗ ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായി മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് പേസ്റ്റ് ആക്കി എടുക്കുക. പിന്നീട് ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് അല്പം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു പകുതി സവാള അരിഞ്ഞത്, 2 പച്ചമുളക്, അല്പം കറിവേപ്പില, ഒരു പകുതി തക്കാളി കട്ട് ചെയ്തത് ഇത്രയും ഇട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. ഇതൊരു ചെറിയ ബ്രൗൺ കളറായ ശേഷം നേരത്തെ എടുത്ത് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്യുക. ഇത് നന്നായി മിക്സ് ചെയ്ത ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന 2 കഷ്ണം വടക്കം പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെച്ച് അല്പസമയം ഈ കറി തിളപ്പിക്കണം. കറി നന്നായി തിളച്ച ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരുന്ന മീൻ കൂടെ ചേർത്ത് ഇളക്കി അല്പസമയം കൂടെ അടച്ച് വെച്ച് ഈ മീൻ വേകാനുള്ള സമയം കൊടുക്കുക. കറി നന്നായി തിളച്ച ശേഷം കറിയുടെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് അടച്ചു വെച്ചാൽ കറി സെറ്റായി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.